ഹായ്, നമസ്കാരം. നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ, അതായത് മുൻനിരയിൽ നിൽക്കുന്ന ചില മാധ്യമങ്ങൾ അവരുടെ ഓൺലൈൻ പേജുകൾക്ക് വേണ്ടിയിട്ട് ചില വാർത്തകൾ കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള മഞ്ഞ പത്രങ്ങൾ എന്ന് പറയുന്ന ഓൺലൈൻ മീഡിയാസിനെക്കാട്ടിലും തരം താഴ്ന്ന രീതിയിലുള്ള ചില വാർത്തകൾ കൊടുക്കാറുണ്ട്. അതായത് ആ ഒരു ക്ലിക്ക് ബൈറ്റിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വാർത്താ പ്രാധാന്യവും കൊടുക്കണ്ടാത്ത ഒരു കാര്യത്തിനെ വരെ അവര് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് വാർത്ത കൊടുക്കാറുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ദാ ഈ കാണുന്ന ഈ ഒരു വാർത്ത എന്ന് പറയുന്നത്. വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് Shawarma കഴിച്ച ഉടനെ തന്നെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി, അതിനുശേഷം മരണം സംഭവിച്ചു എന്നാണ്. അതും ദാരുണാന്ത്യം എന്നുള്ള രീതിയിലുള്ള ഒരു വാക്കാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് റിപ്പോർട്ടർ ലൈവ് എന്ന് പറയുന്ന റിപ്പോർട്ടർ ടിവിയുടെ ഫേസ്ബുക്ക് പേജിലാണ് ഇത് വന്നിരിക്കുന്നത്. ഞാനിപ്പോ ഇതിന്റെ കമന്റുകൾ കുറച്ച് വായിച്ചു നോക്കി. അപ്പൊ ഈ കമന്റിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നിച്ച് കുറ്റം പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ ഇങ്ങനെ എന്തുമാകാം, കേരളത്തിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ അപാകതകൾ, അല്ലെങ്കിൽ അങ്ങനെയാണ് കുഴപ്പം, ഇങ്ങനെയാണ്. ഞാൻ ഇതിനകത്ത് കേരള ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ വെളുപ്പിക്കാനേ നോക്കുന്നില്ല. അവര് ഒരു പ്രയോജനമില്ലാത്ത ഒരു ഡിപ്പാർട്ട്മെന്റാണ് കേരളത്തിലെ Health department. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എങ്കിൽ പോലും ആ ഒരു വാർത്തയുടെ താഴെ അല്ലെങ്കിൽ അവരുടെ വിശദമായ വിവരങ്ങൾ കമന്റിലെ ലിങ്കിൽ ഓപ്പൺ ചെയ്താൽ കാണാമെന്നാണ് അവർ പറയുന്നത്. നമ്മൾ ആ ഒരു ലിങ്കിൽ കയറി നോക്കുമ്പോൾ ഇത് കേരളത്തിൽ പോലും നടന്ന ഒരു സംഭവമല്ല. അതിൽ വിശദമായിട്ട് കൊടുത്തിരിക്കുന്നത് ഈ മരണപ്പെട്ട അധ്യാപിക ഒരാഴ്ചയ്ക്ക് മുമ്പ് സഹോദരനോടൊപ്പം ചേർന്ന് വെളിയിൽ നിന്ന് ഒരു Shawarma കഴിച്ചിരുന്നു, അതാകാം മരണകാരണം. അതായത് ഒരാഴ്ചയ്ക്ക് മുമ്പ് കഴിച്ച ഒരു ഷവർമയാകാം മരണകാരണം എന്ന് മാത്രമാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിന് വ്യക്തമായ തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നാട്ടില് എത്രയോ നല്ല രീതിയിൽ ഓരോ ആളുകൾ നടത്തിക്കൊണ്ടു പോകുന്ന സംരംഭങ്ങളുണ്ട്. ഇത് കേരളത്തിന് വെളിയിൽ നടന്ന ഒരു തരത്തിൽ വാർത്താ പ്രാധാന്യം കൊടുക്കണ്ടാത്ത ഒരു വാർത്തയാണ്. പക്ഷെ അവരത് കൊടുത്തിരിക്കുന്ന രീതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കേരളത്തിൽ ചർച്ച ചെയ്യാവുന്ന രീതിയിലാണ് അവർ ആ വാർത്ത കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരാൾ മരിച്ചിരിക്കുന്നു, അത് ഫുഡ് പോയ്സൺ ആണ്, അതിന് എന്താണെന്ന് പോലും കൃത്യമായ ധാരണകളില്ലാത്ത ഒരു വാർത്ത. പക്ഷെ അവർ കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിന്റെ താഴെ ഏകദേശം 3000 സംതിങ് കമന്റുകളുണ്ട്. ആ കമന്റില് ഒരു ഭൂരിഭാഗം ആളുകളും കേരളത്തെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ആ ഒരു കമന്റ് അതിന്റെ താഴെ വന്നിരിക്കുന്നത്. അതായത് ആ വാർത്ത കണ്ടിരിക്കുന്ന പകുതിയിൽ കൂടുതൽ ആളുകളും ആ ലിങ്കിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് ആ വാർത്ത വായിച്ചു നോക്കിയിട്ടില്ലെന്നുള്ള അതിനകത്തെ സത്യാവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ ഫേസ്ബുക്കിൽ വരുന്ന ഒരുവിധം എല്ലാ വാർത്തകളുടെയും അടിസ്ഥാനത്തിൽ ഇങ്ങനെ തന്നെയാണ്. കാരണം ഒരു ഫോട്ടോ വന്നിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും കമന്റുകൾ. ഇപ്പൊ ഞാൻ തന്നെ ഇടുന്ന പല വീഡിയോസിന്റെയും നമ്മളൊരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയിട്ട് നമ്മുടെ അഭിപ്രായം പറയുന്നത് ചിലപ്പോൾ അവസാനമായിരിക്കും. ആ അവസാനം പറഞ്ഞ നമ്മുടെ അഭിപ്രായം എന്താണെന്ന് പോലും കേൾക്കാതെ വന്ന് കമന്റ് അടിക്കുന്ന കുറെ ആളുകളുണ്ട്. പക്ഷേ നമ്മളുടെ ഈ മാധ്യമങ്ങൾ ഇങ്ങനെയുള്ള വാർത്തകൾ കൊടുക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യമാണ്, Shawarma എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ മാത്രം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമൊന്നുമല്ല. നമ്മുടെ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലേക്ക് പല സ്ഥലത്തും സ്ട്രീറ്റ് ഫുഡ് പോലെയാണ് Shawarma കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ കുറച്ചുകൂടെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഈ Shawarma യൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഹോട്ടൽ മേഖലയെ ഇഷ്ടപ്പെടാതെ ഇതിനെ ഒരു ബിസിനസ്സായിട്ട് മാത്രം കാണുന്ന കുറച്ച് ആളുകളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാഭക്കൊതി മൂത്തിട്ട് പല തരത്തിലുള്ള ചെറ്റത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്ന അപകടങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതിന് Health department കൃത്യമായ ഇടവേള. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് സൗദി അറേബ്യയിൽ നിന്നിട്ടാണെന്ന് നിങ്ങൾ പല ആളുകൾക്കും അറിയാം. ഞാൻ ഏകദേശം 11 വർഷത്തോളമായിട്ട് ഇവിടെ ഫുഡ് ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നതാണ്. നമ്മളുടെ ഓരോ ഷോപ്പുകളിലും എന്താ ഇപ്പോൾ കേരളത്തിൽ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ, അറിയുന്ന ആളുകൾ ഒരുപാട് പേരുണ്ടായിരിക്കാം. ഇവിടുത്തെ ഒരു സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഷോപ്പിലേക്ക് ഇവിടെ നമ്മുടെ Health department ബലദിയ എന്ന് പറയും. അതായത് അവർ വന്നു കഴിയുമ്പോൾ അവർക്കൊരു നോട്ട് ഉണ്ടാവും. എല്ലാ സ്റ്റോറുകളിലും അവരുടേതായിട്ടുള്ള രജിസ്റ്റേർഡ് ഒരു നോട്ട്ബുക്ക് ഉണ്ടാവും. ഇന്ന് വരുന്ന ആളായിരിക്കത്തില്ല അടുത്ത ആഴ്ച വരുന്നത്. ഇവിടെ ഒരു മാസത്തിൽ കുറഞ്ഞത് ഒരു 2 തവണയെങ്കിലും, ഏറ്റവും കുറഞ്ഞ കാര്യം പറയുന്നത്, ഏറ്റവും കുറഞ്ഞത് ഒരു 2 തവണയെങ്കിലും ബലദിയാൽ നിന്നിട്ടുള്ള ആള് ചെക്ക് ചെയ്യാനായിട്ട് വരും. അപ്പോൾ അദ്ദേഹം ഫസ്റ്റ് വരുന്ന ആള് നമ്മുടെ ഷോപ്പിൽ കാണുന്ന അപാകത എന്താണോ അതിനെ ആ ബുക്കിലേക്ക് നോട്ട് ചെയ്ത് അതിനെ തിരുത്താനായിട്ട് പറയും. രണ്ടാമത്തെ തവണ വരുമ്പോഴും ആ തെറ്റ് രണ്ടാമത് വരുന്ന ആൾ ആദ്യമേ നോക്കുന്ന ആ ബുക്കാണ്. ആ ബുക്കിനകത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു തെറ്റ് നമ്മൾ തിരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ വലിയൊരു പിഴ തന്നെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അദ്ദേഹം അതിനോടൊപ്പം തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെക്ക് ചെയ്തതിന് ശേഷം പുള്ളി വേറെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതും നോട്ട് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. ഇങ്ങനെ അതായത് നമുക്ക് പറയാൻ പറ്റത്തില്ല ഒരിക്കലും ഇന്ന സമയത്താണ് ഇവർ കയറി വരുന്നത്, അത് എപ്പോഴെങ്കിലും വരാം എന്നൊരു വിശ്വാസം ആ കടയിലുള്ള ആളുകൾക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ഫുൾ ടൈം നമ്മൾ ജാഗരൂകരായിട്ട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കും ആ ഷോപ്പ് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതേ ഡിപ്പാർട്ട്മെന്റ് തന്നെ അല്ലെങ്കിൽ ഇതേ സ്വഭാവമുള്ള ജോലി ചെയ്യുന്ന ആളുകളായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ Health department മാസത്തിൽ ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു വഴിക്ക് വന്നിട്ട് അവിടുത്തെ ഒരു ഹോട്ടലിൽ കയറി ചെക്ക് ചെയ്യാറുണ്ടോ? ഒരിക്കലും ഇല്ല. പിന്നെ അതേപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഒരു എന്താ പറയുക, ഇതിനൊരു സംഘടനയാണ്, എല്ലാത്തിനും സംഘടനകളായത് കൊണ്ട് ഇത് സംഭവം അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നത്. നമുക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഇപ്പൊ ഒരു ഏരിയയിലേക്ക് ഒരു ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഗ്രൂപ്പ് വഴി സ്പ്രെഡ് ചെയ്യാണ്, ഇത് ഇന്ന പോലെ ഇന്ന സ്ഥലത്തു നിന്ന് ആള് വരുന്നുണ്ട്, നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചോ, ഇന്ന ഇന്ന കാര്യങ്ങൾ മാറ്റാനുള്ളതൊക്കെ മാറ്റിക്കോ. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. പിന്നെ ഈ വാർത്തകളിൽ പറയുന്ന പോലെ തന്നെ ഇതുപോലെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് മാത്രം നിങ്ങൾ ചെക്ക് ചെയ്തത് കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകുന്നില്ല. നമ്മുടെ നാട്ടിലെ ഒരു റെസ്റ്റോറന്റ് നടത്തുന്ന ആ റെസ്റ്റോറന്റിന്റെ ഓണറിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡുമായിട്ട് മാക്സിമം, ഞാൻ എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്, ഒരു പറ്റം ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അതേപോലെ തന്നെ പല റെസ്റ്റോറന്റുകളിലും ഇപ്പൊ കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹിന്ദിക്കാരാണ് അവിടെ ജോലി ചെയ്യുന്നത്. അവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ജോലികൾ ചെയ്ത് പരിചയമുള്ള ആളുകളൊന്നുമല്ല. അവര് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ അവർ ഇതിനു മുമ്പ് ആരുടെ കൂട്ടത്തിലാണ് നിന്ന്, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും കിച്ചൺ ഹെൽപ്പറായിട്ട് നിൽക്കുന്ന ആളായിരിക്കും ഈ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ട് മറ്റൊരു ഹോട്ടലിൽ ഇരുന്ന് എനിക്കിതെല്ലാം അറിയാമെന്ന് പറഞ്ഞിട്ട് ഒരു തട്ടിമുട്ട് പരിപാടിയുമായിട്ട് അവിടെ കൂടുന്നത്. അപ്പൊ അവിടെ നിൽക്കുന്ന ആ ഹോട്ടലിലെ ഓണർ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറന്റ് മാനേജറൊക്കെ ഉള്ള വലിയ റെസ്റ്റോറന്റിലെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. സാധാരണക്കാരനായിട്ടുള്ള സാധാരണ ബേക്കറികളിലും മറ്റു Shawarma കൾ കൊടുക്കുന്ന അല്ലെങ്കിൽ അൽഫാം കൊടുക്കുന്ന ചെറിയ ചെറിയ റെസ്റ്റോറന്റുകളെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
ആ നിൽക്കുന്ന ആ കടയുടെ ഓണർ അല്ലെങ്കിൽ ആ കടയുടെ നടത്തിപ്പുകാരനായിട്ടുള്ള ആളിന് ഫുഡിനെ കുറിച്ച് എന്തെങ്കിലും അറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. ഒരു മീറ്റ് മാരിനേറ്റ് ചെയ്യാനായിട്ട് എത്ര ടെമ്പറേച്ചറിലാണ് വെക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ഫ്രോസൺ ആയിട്ടുള്ള മീറ്റ് വെളിയിൽ വെച്ചതിന് ശേഷം വീണ്ടും ഫ്രീസറിലേക്ക് വെക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് ക്രോസ് കണ്ടാമിനേഷൻ എന്താണ്, ഒരു തരത്തിലുള്ള കാര്യങ്ങളും അറിയാത്ത ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് Shawarma കഴിച്ച ഒരു മരണം നടന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ച ഒരു വിഷയമാണ് മയണൈസ് എന്ന് പറയുന്നത്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് പല Shawarma ഷോപ്പുകളിലും സ്റ്റീൽ ബൗളുകളിൽ Shawarma യുടെ ബർണറിന് തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പോഴും, അതായത് ഇപ്പോഴും ഈ സമയത്തും അങ്ങനെ തന്നെ പല ഹോട്ടലുകളിലും ഉപയോഗിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ മൃണാൾ എന്ന് പറയുന്ന വ്ളോഗറിനെ കുറിച്ച്, ഫുഡ് വ്ളോഗർ എല്ലാവർക്കും അറിയാവുന്ന ആളായിരിക്കും മൃണാൾ ദാസ് മംഗലത്ത് എന്ന് പറയുന്നത്. പുള്ളി ഇതിനു മുമ്പ് കൊച്ചിയിലെ ഏറ്റവും ബെസ്റ്റ് Shawarma കിട്ടുന്ന കുറച്ച് ഷോപ്പുകളെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഇദ്ദേഹം ഇത്രയധികം റെസ്റ്റോറന്റുകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ റെസ്റ്റോറന്റ് ചെയ്തു കൊടുക്കാൻ സഹായിക്കുന്ന, അത് അദ്ദേഹത്തിന്റെ ഒരു ജോലിയാണ്. ഈ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അദ്ദേഹം ചെയ്തൊരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്, ഒരു സ്റ്റീൽ ബൗളിൽ Shawarma ബർണറിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് മയണൈസ് വെച്ച് യൂസ് ചെയ്യുന്നത് വളരെ വ്യക്തമായിട്ട് അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം കാണുമെന്നോ പല ആളുകളും ഷെയർ ചെയ്ത് അത് അദ്ദേഹത്തിലേക്ക് എത്തിക്കുന്നൊക്കെ കരുതിയിരുന്നു. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. അധികം ആളുകളൊന്നും അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചു പോലും ഇല്ല എന്നുള്ളതാണ് അതിനകത്തെ വാസ്തവം. അപ്പൊ ഇന്നും നമ്മൾ ആഹാരം കഴിക്കാൻ പോകുമ്പോൾ നമ്മൾ കഴിക്കുന്ന റെസ്റ്റോറന്റിൽ എന്തൊക്കെയാണ് വൃത്തിഹീനമായിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആളുകൾക്ക് അവിടെ നടത്തുന്ന ആളുകളുമായിട്ട് സംസാരിക്കാനും അത് തെറ്റാണെന്ന് അത് അതിന്റെ നടത്തിപ്പുകാരനുമായിട്ട് സംസാരിക്കാനുമായിട്ട് ശ്രമിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തിനാണ് ഞാൻ ഇതിനകത്തൊക്കെ ഇടപെടുന്നത്, അത് പൊയ്ക്കോട്ടെ, അത് പ്രശ്നമില്ല എന്ന് കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് എല്ലാവരോടാണ് പറയുന്നത്, എന്തൊരു സാധനമായാലും ഒരു റെസ്റ്റോറന്റ് എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ പല സ്ഥലത്ത് നിന്ന് പല സാഹചര്യത്തിൽ നിന്ന് വന്ന് കഴിക്കുന്ന ആളുകളാണ്. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പാകപ്പിഴ കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവരെ അറിയിക്കാനുള്ള, ചിലപ്പോൾ അവർ അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാകുന്ന സംഭവങ്ങളായിരിക്കാം അത്. പക്ഷെ അവരെ ഒന്ന് അറിയിക്കേണ്ട ബാധ്യത നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട്. എന്തായാലും ഞാൻ ഈ പറഞ്ഞതിന്റെ പേരിൽ ഒരിക്കലും നമ്മുടെ Health department എന്ന് മാറുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കാരണം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അങ്ങനെ ആക്കി കളഞ്ഞിരിക്കുകയാണ്. അവരെന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടട്ടെ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു പറ്റം ആളുകളാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ജോലി എടുത്താലും ജോലി എടുത്തില്ലെങ്കിലും ഈ പറയുന്ന പോലെ ആ പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേന് കുറച്ച് കോലാഹലങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. അത് അവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളും മറക്കും, അവരും മറക്കും, മാധ്യമങ്ങളും മറക്കും, എല്ലാവരും മറക്കും. എന്തായാലും അടുത്ത ഒരു പ്രശ്നം ഇതുപോലെ ഉണ്ടാകുന്നിടം വരെ എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെ സുഖമായിട്ട് മുന്നോട്ട് പോകട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ.